എന്തിനാ പേടിക്കുന്നേ? കാരണം കാരാഗ്രഹത്തിൻ്റെ അകത്ത് ഇറങ്ങി വന്ന് വാക്കു പറഞ്ഞ ഒരുവനുണ്ട്, നിന്നെ ഞാൻ എവിടെ എത്തിക്കുമെന്ന്. ഓ, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നില്ല. തകർന്നിരുന്നപ്പോൾ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് ചിന്തിച്ച് ആളുകൾ ശപിച്ചതിൻ്റെ നടുവിൽ നിന്ന് അതിൻ്റെ അകത്തുനിന്ന് പൊക്കിയെടുത്ത് ഈ കപ്പലിൻ്റെ അകത്ത് കയറ്റാൻ ദൈവം ഒരുക്കിയെങ്കിൽ, സ്തോത്രം, വലിയ പ്രതിസന്ധിയാ. പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെടുന്ന കാറ്റുകളാ ഈ കടലിലടിക്കുന്നത്. ഒറ്റ കാര്യമുള്ളൂ, നിന്റെ അകത്തൊരു വാഗ്ദത്തം കിടക്കുന്നിടത്തോളം കാലം ചുമ്മാതല്ല കാറ്റടിക്കുന്ന. രാമേൻ പറ. നീ ഓർക്കുന്ന എന്താ ഈ പ്രശ്നം മാറാത്തത്? ആർക്കും പറയാത്ത വാഗ്ദത്തം നിന്റെ അകത്തുണ്ട്. എന്താ നിനക്ക് ഇത്ര പ്രതിസന്ധി? ആരോടും പറയാത്ത ദൂത് നിന്റെ അകത്ത് കിടപ്പുണ്ട്. ആർക്കും ദൈവം പറയാത്ത ദൈവശബ്ദത്തെ നീ വഹിച്ചുകൊണ്ടാണ് നടക്കുന്നേ. ദൈവം ചിലത് നിനക്ക് തരാമെന്ന് പറഞ്ഞ കാലം മുതൽ ഇത് ശത്രു കേട്ടോണ്ടിരിക്കുക. നിന്നെ എവ ഇല്ലില്ല, അതിന് നിന്നെ മുക്കാൻ കഴിയത്തില്ല, അതിന് നിന്നെ ഉടയ്ക്കാൻ കഴിയത്തില്ല. കുറച്ചു സമയം നിന്നെ ഇട്ട് പ്രയാസപ്പെടുത്താം, നിന്നെ ഭയപ്പെടുത്താം, നിന്നെ ഭീതിപ്പെടുത്താം, നിന്റെ സ്വസ്ഥത കെടുത്താം, നിന്റെ സന്തോഷം കെടുത്താം. പക്ഷേ നിനക്ക് തൊടാൻ കഴിയാത്ത വിധം ഒരു ദൈവപ്രവൃത്തി. സ്തോത്രം. പൗലോസ് വരെ പേടിച്ചു പോയെന്ന് പറഞ്ഞപ്പോ പിന്നെ നമ്മുടെ കാര്യം പറയണോ? നിങ്ങൾ മിണ്ടുന്നില്ല. പൗലോസ് വരെ, അതാ പൗലോസ് പറയുന്നേ, പുരുഷന്മാർ ഈ യാത്രയിൽ ചരക്കിനും മാത്രമല്ല നമ്മുടെ എന്ന് വെച്ചാൽ പൗലോസ് പറയാ മരിച്ചു പോകുന്നു. രാമൻ പറഞ്ഞേ, ചില റിപ്പോർട്ട് കിട്ടിയപ്പോഴേ നമ്മൾ തല ഇറങ്ങി. രാമൻ പറ, രാമൻ പറഞ്ഞേ, ചില റിപ്പോർട്ട് കേൾക്കുമ്പോഴേ നമ്മൾ പറയും അയ്യോ ഇത് ഇന്ന് അസുഖമോ. രാമൻ പറ, നമുക്ക് പേടിയാ, ഭയമാ, ഭീതിയാ. റിപ്പോർട്ട് കിട്ടിയില്ല, എക്സ്റേ വന്നപ്പോഴേ നമ്മൾ ഭയക്കാൻ തുടങ്ങി. ഇത് എക്സ്റേയാ. സ്വതന്ത്രം. പൗലോസ് പറയാ ഈ യാത്രയിൽ നമ്മുടെ പ്രാണൻ എന്ത് ചെയ്യും? എൻ്റെ ചോദ്യം, പൗലോസേ, നിന്നെ മരിക്കാനാണോ ദൈവം ഇവിടെ കൊണ്ടുവന്നത്? പൗലോസേ, ഈ കപ്പലിൽ കയറ്റിയ ഒരു ദൈവം ഉണ്ടെങ്കിൽ എത്രയോ മരണത്തിൻ്റെ മുമ്പിൽ നിന്ന് നിന്നെ ഇവിടം വരെ കൊണ്ടുവന്ന് ദൈവം എത്തിച്ചെങ്കിൽ ദൈവത്തിൻ്റെ ആ പദ്ധതിക്കകത്ത ഇന്ന് രാത്രി ചിലരോട് ഞാൻ പറയട്ടെ, നീ ദൈവത്തിൻ്റെ റഡാറിൻ്റെ അകത്താണെങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതിക്കകത്താണെങ്കിൽ ഏത് ഈശാന മൂലനുകളും ഏത് മരണത്തിൻ്റെ തിരമാലകളും നിന്റെ പടകിന് നേരെ ഇരമ്പി കയറിയാലും ശാബര ഹദലഘടക റംതബര. സ്തോത്രം. ഈ ഏറിയ കഷ്ടവും നഷ്ടവും, കഷ്ടവും കഷ്ടവും, കഷ്ടം വന്നാൽ എന്തുകൂടെ വരും? പെട്ടെന്ന് മനസ്സിലാൻ പറ്റും. പനി വന്നു, അതൊരു കഷ്ടമല്ലേ? ശാരീരിക ബുദ്ധിമുട്ട് വരുന്നത്, ഹോസ്പിറ്റലിൽ കയറി ബില്ല് കാണുമ്പം നമ്മൾ കഷ്ടപ്പെടും.
പനി വന്ന വിഷയമല്ല, ഹോസ്പിറ്റലിൽ മരുന്ന് മേടിക്കാൻ പോകുമ്പോഴാ കഷ്ടമാ. പക്ഷേ കാശ് പോകുമ്പോൾ എന്താ മനസ്സിലാക്കാൻ സ്വതന്ത്രം ചെയ്യുക, കഷ്ടവും വരും. പൗലോസ് പറയാ, ഈ യാത്രയിൽ നഷ്ടം മാത്രമല്ല, ചില കഷ്ടം കൂടെ എന്നൊക്കെ പുള്ളി പറഞ്ഞു. പുള്ളി ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഈ തിരമാലയെ കണ്ട് പേടിച്ചിരിക്കുമ്പോൾ 18-ാമത്തെ വാക്യം, ഞങ്ങൾ കൊടുങ്കാറ്റിനാൽ അത്യന്തം ആ
അലയുകകൊണ്ട് പിറ്റേന്ന് അവർ ചരക്ക് പുറത്തു കളഞ്ഞു.
ആ
മൂന്നാം നാൾ അവർ സ്വന്ത കൈയാൽ കപ്പൽ പൊങ്ങും കടലിൽ ഇട്ടുകളഞ്ഞു.
ആ അടുത്തത്, വളരെ നാളായിട്ട്
വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ
സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കണ്ടോ? നിങ്ങളൊന്ന് ആ അവസ്ഥയൊന്ന് ഓർത്ത്, സൂര്യനെ കാണുന്നില്ല, ആ ഒരു അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി, ആ ഒരു ആ സമയം ഒന്ന് ഓർത്ത്, അങ്ങനെ ഒരു അവസ്ഥക്കകത്തൂടാ പൗലോസ് യാത്ര ചെയ്യുന്നേ. എന്താ? ഒരു വാഗ്ദത്തം അകത്തുള്ളത് കൊണ്ട്. സൂര്യനെ കാണുന്നില്ല, ചന്ദ്രനെ കാണുന്നില്ല, പ്രതികൂലത്തിൻ്റെ അകത്ത് യാത്ര ചെയ്യുമ്പോൾ. അടുത്ത വാക്യം,
വല്ലാത്ത കൊടുങ്കാറ്റടിച്ചും കൊണ്ട് ഇരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും.
അടുത്തത്, നമ്മളും പലപ്പോഴും പറയാറുണ്ട്, രക്ഷപ്പെടത്തില്ല, ഗതി പിടിക്കത്തില്ല, പ്രതീക്ഷയെല്ലാം പോയി. ഇന്ന് രാത്രി പ്രതീക്ഷ നഷ്ടപ്പെട്ടവരോട് ഇന്ന് രാത്രി പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ ആശയറ്റ വിഷയത്തിന് നടുവിൽ ദൈവം നിന്നെ ലജ്ജിപ്പിക്കത്തില്ല. ഇനി ഞാൻ ഉയരത്തില്ല, ഇനി എൻ്റെ കുഞ്ഞിനൊരു ഭാവി ഉണ്ടാകത്തില്ല, പ്രതീക്ഷകളൊക്കെ അറ്റു, ആശകളെല്ലാം പോയി. ഇന്ന് രാത്രി പരിശുദ്ധാത്മ പറഞ്ഞില്ല, നിന്റെ ആശകൾ പോയിട്ടില്ല. എവിടൊക്കെയാണോ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടത്, അവിടെ ഞാൻ നിനക്ക് വേണ്ടി ചില അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാ. ഞാൻ ഈ സന്ദേശം പറഞ്ഞു നിങ്ങളോട് പ്രാർത്ഥിക്കാൻ വേഗം ആഗ്രഹിക്കുക. സ്തോത്രം. അതേ പറഞ്ഞ പൗലൂസ് തന്നെ പറയുക, സ്തോത്രം, എങ്കിലും ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് മരിക്കുമെന്ന് പറഞ്ഞ പുള്ളി ഇപ്പൊ പറയുക എന്നാ രാമൻ പറഞ്ഞേ, മരിക്കുമെന്ന് പറഞ്ഞ വിഷയത്തെ കർത്താവ് പറയുക, നീ മരിക്കത്തില്ല. എത്രയോ മരണങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നു ദൈവം ഇതിലേ മരിച്ചു പോകുമെന്ന് പിശാച് വിധി എഴുതിയെടുത്ത് അതിൻ്റെ നടുവിൽ നിന്ന് കർത്താവ് നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നില്ലേ?